നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു യുവ കർഷകന്റെ കൃഷിത്തോട്ടത്തിലാണ്. ഇവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ റംബൂട്ടാനും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നിട്ട് ഒരു 5-6 വർഷമേ ആയിട്ടുള്ളൂ. ഇദ്ദേഹം തന്നെ ഈ അവനവഞ്ചേരി രാജു എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇദ്ദേഹം ഇവിടുത്തെ പൊതുമരാമത്ത് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം ഒരു ടൂറ് പോയപ്പോൾ കണ്ട ഒരു കൗതുകത്തിൽ നിന്ന് തുടങ്ങിയ ഒരു കൃഷിയാണിത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് 2 ലക്ഷത്തിലേറെ രൂപ ഒരു വർഷം വരുമാനമുണ്ട് ഇതിൽ നിന്ന്. നല്ല മഴയാണ്. അത് മാത്രമല്ല രാജേട്ടൻ ഒരുപാട് തിരക്കുള്ള മനുഷ്യൻ കൂടിയാണ്. എന്നിട്ട് നമ്മളിത് കാണണമെന്ന് ആഗ്രഹം പ്രകടിച്ചപ്പോഴത്തേക്ക് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഞങ്ങളൊപ്പം വന്നതിലൊരു നന്ദി ആദ്യമേ പറയുകയാണ്. ചേട്ടാ, എങ്ങനെയാണ് ഈ കൃഷിയിലേക്ക് വന്നത്?
ഞാൻ ആദ്യമായിട്ട് ഒരു ടൂറ് പോയി. ടൂറ് പോയപ്പോഴത്തേക്ക് ഒരു ഉന്തുവണ്ടിയിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് അപ്പോൾ ഞാൻ ചോദിച്ചു, ഏകദേശം ഒരു 4-5 വർഷമാവും.
എത്ര വർഷം മുന്നേ? ആ
അപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അങ്ങനെ വാങ്ങിച്ച് കഴിച്ചത് 100 രൂപയാണ് ഒരു ഒന്നിൻ്റെ വില. അങ്ങനെ ഞാൻ വാങ്ങിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കുറേ മുന്നോട്ട് പോയപ്പോഴേക്ക് ഒരു തോട്ടം കണ്ടു ഇതിൻ്റെ. അപ്പോൾ തോട്ടം കണ്ടപ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി അതിൻ്റെ ജോലിക്കാരൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്കൊരു തോന്നൽ, നമ്മളെ വീട്ടിൽ ചെയ്താൽ എന്ത്. അങ്ങനെ ഞാൻ വന്നതിന് ശേഷം പിന്നെ നമ്മളിവിടെ ഈ പെരയിടത്തിൽ മുഴുവൻ ഈ മരങ്ങൾ, പ്ലാവ്, തേക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ മുറിച്ച് മാറ്റിയിട്ട് പല സ്ഥലങ്ങളിലും പോയി തൈ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നട്ടു. നട്ടു ഇപ്പോഴ് എനിക്ക് നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്, മനസ്സിന് നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ ഇതൊരു ഉപജീവന മാർഗമാണ് എൻ്റെ.
ആണ്.
അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർ കൃഷി ചെയ്യുന്ന രീതിയൊക്കെ ചോദിക്കുന്നുണ്ട്, അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന തൈകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പഴം കൊടുക്കുന്നുണ്ട്.
ചേട്ടാ, ഇപ്പം ഏകദേശം ഒരു അര ഏക്കറിനകത്താണ് ഇപ്പം കൃഷി ചെയ്തേക്കുന്നത്.
അതെ.
ഇതിൻ്റെ സീസൺ എങ്ങനെയാണ് വിളവെടുക്കുന്നത്, എത്ര മാസം കിട്ടും, ഫലം കിട്ടും എന്ന് പറയാൻ പറ്റും?
ഇതിൻ്റെ നമുക്ക് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഇതിൻ്റെ സീസൺ വരുന്നത്. അത് നവംബർ മാസം വരെ നമുക്ക് കായ കിട്ടുന്നുണ്ട്.
കിട്ടുന്നു
അത് ഒരു ജൂൺ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ കായ കിട്ടുന്നത്. പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വരും. നവംബർ വരെ നവംബർ അവസാനം ആകുമ്പോഴത്തേക്ക് തീരും.
തീരും.
പിന്നീട് നമ്മൾ അതിൻ്റെ പരിചരണം, ഇതിൻ്റെ കമ്പൊക്കെ, ഇതിൻ്റെ ഈ തണ്ടൊക്കെ വെട്ടി തറ ഒരുക്കി വളമൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. പിന്നെ വളം ഉപയോഗിക്കുന്നത് നമ്മൾ ചാണകപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ആട്ടുംപുഴുക്ക ഉപയോഗിക്കുന്നുണ്ട്.
ഈ വളമൊക്കെ എന്തൊക്കെ ഉപയോഗിക്കുന്നത്?
ഈ 3 വളമാണ് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഈ തൈകൾക്ക്, ഈ പറയുന്ന ചെടികൾക്ക് എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം അല്ലെങ്കിൽ ക്വാളിറ്റി കൂടിയ ബ്രീഡോ അങ്ങനെയൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ?
ഇത് നമ്മൾ ക്വാളിറ്റി ബ്രീഡാണ് നമ്മളെ ഉള്ളത്. അതായത് ഈ തൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 7 മുതൽ 9 മാസത്തിനകത്ത് തന്നെ ഇത് കായ്ക്കും. അങ്ങനെ പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിലാണെങ്കിൽ ഒരു വർഷം വരെ എടുക്കാം. ഇവിടെ 7 തൊട്ട് 9 വരെ, 9 മാസത്തിനകത്ത് തന്നെ ഇത് കായ്ക്കുകയും ചെയ്യും.
പിന്നെ എനിക്ക് കണ്ടൊരു കാഴ്ച, ഈ പറയുന്ന ഈ ഒരു പൈപ്പ് വെച്ചിട്ട് പൊക്കി ഇങ്ങനെയാണോ അത് കൃഷി ചെയ്യേണ്ടത്? അതായത് വെറുതെ തറയിൽ നട്ടാൽ പൊടിക്കത്തില്ല.
തറയിൽ നട്ട് കഴിഞ്ഞാൽ അത് പൊടിക്കത്തില്ല.
ആ
അത് കായ്ക്കില്ല.
ആ,
ഇത് പൊക്കി ഉയർത്തി തന്നെ നിൽക്കണം.
എന്താ അതിൻ്റെ ശാസ്ത്രം എന്താണെന്ന്?
അത് നല്ല വെയിൽ അതിന് അടിക്കണം. പടർന്നു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തണ്ടിൻ്റെ മുകളിൽ കൂടെ അടുത്ത തണ്ട് വരും.
ഓ
അപ്പോൾ അങ്ങനെ ആ വെയിൽ നല്ലപോലെ കിട്ടിയില്ലെങ്കിൽ അത് പൂക്കില്ല. അങ്ങനെ പ്രശ്നമുണ്ട്.
ഓ, അതാണ് ഈ പൊക്കി വയ്ക്കുന്നതല്ലേ?
അതാണ് പൊക്കി വയ്ക്കുന്നത്.
ആ,
പൊക്കി ഇപ്പം നമ്മൾ തൂണെന്ന് വെച്ചാൽ ഏത് ടെറസിൻ്റെ മുകളിൽ നടാം, മതിലിൽ നടാം. ഇത് ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കണമെന്നേ ഉള്ളൂ. അതിൽ ഡയറക്റ്റ് അടിക്കണം.
വെയിൽ ഡയറക്റ്റ് അടിക്കണം, അതാണ് എൻ്റെ പ്രശ്നം.
ആ ഭയങ്കരമായിട്ട് വെയിലും പാടില്ല. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഈ തണ്ട് പൊള്ളിപ്പോവും. അത് നല്ല ചൂടടിച്ച് കഴിഞ്ഞാൽ അത് പൊള്ളി അവിടെ കൂടെ അത് ഡാമേജ് ആവും.
ഓ,
അപ്പോൾ അങ്ങനെ പല ഇതുണ്ട്. അപ്പോൾ നമ്മളത് ഷെയ്ഡിന് വേണ്ടി അപ്പോൾ വേറെ എന്തെങ്കിലും നമ്മൾ പിന്നെ പേപ്പറോ അല്ലെങ്കിൽ ഉണങ്ങിയ വാഴക്കൈയോ ഒക്കെ അങ്ങനെ ഇടും. 2 മാസം 2-3 മാസത്തേക്ക് വെള്ളം നല്ല വേനൽ സമയത്താണെങ്കിൽ ഒരു 2-3 ദിവസം ഇടവിട്ട് നനച്ചു കൊടുക്കും.
നനയുണ്ടോ? വെള്ളം നനയ്ക്കണോ?
വലിയ നനയൊന്നും വേണ്ട വേണ്ട,
വേണ്ട. അത്യാവശ്യം ഇതൊരു എനിക്കൊന്ന് കളിച്ചെടിയുടെ കൂട്ടത്തിലുള്ള ഒരു സാധനം ആയതുകൊണ്ട് അതിന് വെള്ളം അധികം ആവശ്യം.
വെള്ളം വേണ്ട.
ആ,
പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ മൂട്ടിൽ വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അഴുകിപ്പോവും.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളം ഇല്ലെങ്കിൽ നിൽക്കും, പക്ഷേ വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇത് അഴുകിപ്പോവും. അങ്ങനെ പ്രശ്നമുണ്ട്.
ചേട്ടാ, ഇത് തൈ ഇപ്പൊ കൊടുക്കണുണ്ടോ ഇവിടെ നിന്നൊക്കെ? ഇവിടുന്ന് ആൾക്കാർ കൊടുക്കണുണ്ട്.
ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ 5 കിലോയൊക്കെ ഒന്ന് വാങ്ങിക്കുന്ന ആളിന് ഒരു തൈ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും.
ശരി.
കാര്യം അവരും നട്ടാലേ ഇത് എല്ലാവരും അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കും കച്ചവടം നടക്കൂ.
ഇതിനെന്തെങ്കിലും ഔഷധ ഗുണമുണ്ടോ? ഈ
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ വെച്ചാൽ ഷുഗറുള്ള ഒരാളിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം 100 ഗ്രാം ഇതിൻ്റെ പഴം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ എല്ലാം ലെവലായി വരും. സംശയം ഉണ്ടെങ്കിൽ 3 ദിവസം ചേർത്തുകൊണ്ട്.
മധുരമല്ലേ ഇത്?
ഇതിൽ വലിയ മധുരമുള്ളതല്ല, ഇതിൽ ഈ ഫൈബർ കൂടുതലുള്ളതാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദഹനവും ഒക്കെ നടക്കും, വേറെ ഒരു പ്രശ്നവുമില്ല.
ആ
ഷുഗർ നിയന്ത്രിക്കാൻ പറ്റും, കൊളസ്ട്രോളിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, പിന്നെ ഈ ലിവറിനെ സംരക്ഷിക്കും.
ആ
അത് കരൾ വീക്കത്തിന് ഏറ്റവും നല്ല മരുന്നാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. അത് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ,
പിന്നെ ഈ അകാല വാർദ്ധക്യം ഒഴിവാകും, അങ്ങനെ ഉണ്ട്. ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഗ്ലാമറിൽ നിൽക്കും, വയസ്സായെന്ന് തോന്നൂല, അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഇതാണോ ചേട്ടൻ്റെ സൗന്ദര്യ രഹസ്യം? ഇതാണോ?
അങ്ങനെയല്ല, അതല്ല വേറെ ഏറ്റവും വലിയ പ്രധാനം വെച്ച് കഴിഞ്ഞാൽ ഈ ചില വീടുകളിൽ പഠിക്കാൻ പോകുന്ന കൊച്ചുങ്ങൾ കാലത്തേക്ക് പോകുമ്പോൾ ആഹാരം കഴിക്കില്ല.
ആ,
അപ്പോൾ അവർക്ക് ഇതിൻ്റെ നാലിലൊരു ഭാഗം, ഒരു ചെറിയ പീസ് 100 ഗ്രാമത്തിനകത്തൊരു പീസ് കൊച്ചിന് കൊടുത്താൽ മതി. അവർ പിന്നെ ആഹാരം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് ഒരു ദിവസം വേണ്ടുന്ന എനർജി ആ സാധനത്തെ അലോരയിൽ കിട്ടും കേട്ടോ.
കലോറി കിട്ടും കിട്ടും.
അങ്ങനെയുണ്ട്. അപ്പോൾ ഈ അറിയാമെന്നുള്ളവർ കൃത്യമായിട്ടും ആൾക്കാർ വന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ
അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ നടന്നവരുണ്ട്. പിന്നെ അതുപോലെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് വലിയ വരുമാനമില്ലാത്ത, അല്ലെങ്കിൽ 1-2 സെന്റിൽ അല്ലെങ്കിൽ 5 സെന്റിൽ വീടുള്ളവർക്ക് അവർക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ല. അവർക്ക് ഇതിൻ്റെ എവിടെയെങ്കിലും ടെറസിൻ്റെ മുകളിൽ 2 തൈ കൊണ്ട് നട്ടാൽ മതി. അത് ഇതിൻ്റെ കായ പിടിച്ചു കഴിഞ്ഞാൽ ദിവസം 1 കിലോ കിട്ടിയ 1 കിലോയ്ക്ക് 300 രൂപയാണ് സീസണിൽ.
ഓ
ഇപ്പോൾ മഴയൊക്കെ വരുമ്പോഴത്തേക്ക് 250 200 അങ്ങനെ വരും.
ആ
എന്നാൽ സീസൺ ആയി കഴിഞ്ഞാൽ അത് 300 രൂപയ്ക്ക് പോകും.
ആ
ഒരു ദിവസം വീട്ടിലെ അത്യാവശ്യം മീൻ വാങ്ങിക്കുന്ന വീട്ടിലെ അത്യാവശ്യം ചിലവിനെല്ലാം ഇതിൻ്റെ 1 കിലോ ഫ്രൂട്ട് മതി. അപ്പോൾ വീട്ടമ്മമാർക്കൊരു നല്ല വരുമാനമാണ്, എങ്ങും പോകേണ്ട ആവശ്യമില്ല.
അതെ.
ഇപ്പോൾ തന്നെ നമുക്കറിയാം ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു ദിവസം 300 രൂപ പോലും വരുമാനമില്ല.
ഓ,
ഇതുണ്ടെങ്കിൽ അത്യാവശ്യമൊക്കെ വീട്ടിൽ തട്ടിമുട്ടിയൊക്കെ പോകും. അതുകൊണ്ട് തന്നെ ഒരുപാട് വീട്ടമ്മമാർ ഇവിടെ വന്നിട്ട് തൈ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
വാങ്ങിച്ചിട്ട് ചേട്ടാ, ഈ കുരുവിയാണ് വിഷയമല്ലേ?
പോകുന്നുണ്ട്.
ഈ സാധനം തുറന്ന് തിന്നുമല്ലേ?
ഇത് കിളി, ചെറിയ കിളി ഇതിൽ വന്നിരുന്നിട്ട് ആ തിന്നുന്നുണ്ട്.
ആ ആ
അപ്പം നമ്മൾ സാധാരണ ഇതിൽ ഇങ്ങനെയുള്ള കൃഷി ആ പ്രകൃതിയിൽ ഈ പക്ഷികൾക്കും അവകാശപ്പെട്ടതാണ്.
ആ
അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് കട്ട് ചെയ്യില്ല. അത് തീരുന്നവരെ അത് 2 ദിവസം ഇരുന്ന് തിന്നും, അത് ഉപദ്രവിക്കില്ല, മാത്രമാണ് തിന്നുന്നത്.
വേറെ ഉപദ്രവിക്കില്ല. ഒരെണ്ണം എയിം ചെയ്ത് അത് മാത്രം എടുത്ത്
അപ്പോൾ ബാക്കി 2-3 ദിവസം കൊണ്ട് ബാക്കി പഴുത്തേനെ ഞാൻ കട്ട് ചെയ്യും.
കെട്ടി.
ആ ഇത് വവ്വാൽ, ഇത് മുള്ളുള്ളതുകൊണ്ട് വവ്വാൽ അങ്ങനെ വേറെ ഒന്നും വരത്തില്ല.
വവ്വാലൊന്നും വരത്തില്ല. ഈ മുള്ളുണ്ട്, വവ്വാൽ മുള്ളുണ്ടല്ലേ? ആ,
മുള്ളുണ്ട്, ഭയങ്കര മൂർച്ചയാണ് ഇതിന്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന് പിന്നെ ഇത് ഇത് തിന്നു നോക്കി, ഇതിൻ്റെ അകം നോക്കിക്കൊള്ളാം കേട്ടോ.
ഓ,
നല്ല സുന്ദരം കളറാണ്.
എന്തൊരു ഭംഗി കേട്ടാ അത്.
കണ്ട കളർ കണ്ട, ഭയങ്കര കളറും നല്ല ടേസ്റ്റുമാണ്.
ആണല്ലേ?
ആ ഇതിൻ്റെ ഇത് തൊലിയിൽ നിന്ന് എടുക്കാൻ വലിയ പാടൊന്നുമില്ല.
ആ, ഈ ഞാനിത് ആദ്യം വിചാരിച്ചത് ഇത് ചൈനീസ് എന്നാണ് ഞാൻ വിചാരിച്ചത്.
നിങ്ങൾക്ക് അയ്യോ അല്ല, ഇല്ല, മെക്സിക്കൻ പഴമാണിത്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരുപാട് നാളൊന്നും ആയില്ല.
ഉം.
നമ്മുടെ ഇവിടെ വ്യാപകമായിട്ട് ഏകദേശം 6 വർഷമേ ആവുള്ളൂ.
ഉം.
എന്നാലും നേരത്തെ ഉണ്ട്, ഇന്ത്യയിലുണ്ട്. എന്നാലും നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് തോനെ വർഷമൊന്നും ആയില്ല.
6-7 വർഷമായോളം ഈ ഇടയ്ക്ക് നമ്മളും കണ്ടു തുടങ്ങി സാധനം.
ആ അതെ അതെ ഉണ്ട്, സാധാരണ കൃഷി ഉണ്ട്.
ഇപ്പൊ പല സ്ഥലത്തും കാണാറുണ്ട് ഇത്.
പക്ഷേ അതൊന്നും നമുക്ക് സാധാരണക്കാരന് കിട്ടൂല, അതൊക്കെ കയറ്റി അയക്കും.
ഉം.
ഇപ്പോഴാണ് സാധാരണക്കാരനൊക്കെ ഇതിപ്പോൾ കഴിച്ചു തുടങ്ങിയത്.
സാധാരണ നമ്മളുടെ ഈ ഫലത്തിൻ്റെയൊക്കെ വിത്താണ് നമ്മൾ ഈ ചെടിയായിട്ട് എടുക്കുന്നത്. പക്ഷെ ഇതിൻ്റെ തണ്ടാണല്ലേ?
എടുക്കുന്നത്. അല്ല, രണ്ടും ഉണ്ട്.
രണ്ടുണ്ട്.
ഇതാണ്ട ഇത് വിത്താണ്.
വിത്തും പറ്റും.
ഇതാണ്ട ഈ കറുത്ത കണ്ട, ഇത് വിത്താണ്. ഇത് നമുക്ക് നടാം, വിത്ത് നടാം, ഒരു പ്രശ്നമില്ല.
വിത്തും നടാം. ആ,
വിത്ത് മുളയ്ക്കും. ഒരു ഇത് നട്ടത് നമ്മൾ വിത്ത് വായി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5-2 മാസത്തിനകത്ത് പിടിച്ചു വരും.
പിടിച്ചു വരും. അപ്പൊ ഈ തണ്ട് മാത്രം വിത്തും കൊണ്ട് നമുക്ക് ചെടി ഉണ്ടാക്കാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ കൂടുതലായിട്ട് ഫലം കിട്ടുന്നത് ഇതിൻ്റെ തണ്ടിലാണ്.
ഓക്കെ ഓക്കെ. തണ്ടാണ്. ആ, ശരി ശരി ശരി.
അത് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിൽ ഈ കാ വന്ന തണ്ടാണ് എടുക്കേണ്ടത്. ഈ കാ വന്ന തണ്ടാണ് എടുക്കേണ്ടത്.
ഓ, അതായത് ഈ ഇങ്ങനത്തെ തണ്ടല്ലേ? ഈ ഇങ്ങനെ കാശ് നിൽക്കുന്ന ആ തണ്ടാണ് എടുക്കേണ്ടത്.
തണ്ടാണ് എടുക്കേണ്ടത്.
ആ,
പിന്നെ അതുപോലെ ശരാശരി 2-3 വർഷം, 2 വർഷം കഴിഞ്ഞ മൂട്ടിൽ നിന്ന് നമുക്ക് എടുക്കാവൂ. എങ്കിലേ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് കാ കിട്ടുള്ളൂ.
ഓ അങ്ങനെ. ഓ, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ആ ഞാൻ ഇതിൻ്റെ മൂട്ടിലിപ്പോൾ ഒന്നിൻ്റെ മൂട്ടിൽ 4 തൈയാണ് ഇടുന്നത്.
ആ ആ,
തൈയാകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ വിളവ് നമുക്ക് കിട്ടും.
ശരി ശരി.
ആ സ്ഥലം തികയുന്നില്ല, അതാ സത്യം, അതാണൊരു കാര്യം.
ഇപ്പൊ സ്ഥലം തികയുന്നില്ലല്ലേ?
ഇത് നമുക്ക് വിപുലമായിട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അതിന് സ്ഥലം നമുക്കില്ല.
ശരി.
പിന്നെ അത് നമുക്ക് ഇപ്പോൾ നമുക്ക് ലീസിന് എടുക്കാനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് 25 വർഷം ഈ തൈ നിൽക്കും. അപ്പോൾ 25 വർഷത്തേക്ക് ഒന്നും ആരും നമുക്ക് തരില്ല.
ഓ ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെ പ്രശ്നം കൂടെ ഉണ്ട്. ആ
ഒരു ചെടി ഇത്രയും വളർന്നു കഴിഞ്ഞാൽ 25 വർഷത്തെ ആയുസുണ്ട്.
ഈ ആയത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ആദ്യത്തെ ഉള്ള ചിലവേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ പരിചരണം കൊടുത്താൽ മതി, വരുമാനം താനേ പോരും. അങ്ങനെയുണ്ട്. അത് മതി മതി ഉണ്ട്.
ഈ ചെറിയ ചെറിയ വെള്ളം നന മാത്രം മതി, ചെറിയ വളം മതി, ഫലം ഒരുപാട് ഉണ്ട്, ഗുണവും കൂടുതലാണ്, നമുക്ക് അത്യാവശ്യം കാശും കിട്ടും.
ഇതിൻ്റെ ഗുണവും കൂടുതലാണ്. ആ കാശും കിട്ടും, വരുമാനം കിട്ടും. അപ്പം ആ ആൾക്കാർ ഇതിലേക്ക് വരണമെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം.
നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അതിന് അനുയോജ്യമാണ്.
ആ തീർച്ചയായിട്ടും ഏറ്റവും നല്ല കാലാവസ്ഥയാണ് കേരളത്തിലെ കാലാവസ്ഥ. ആ അതിലൊരു കുഴപ്പമില്ല.
അപ്പം അനുയോജ്യമാണ് നമുക്ക്.
ആ ഇത് പിന്നെ ഒരൊറ്റ പ്രശ്നം വെച്ചാൽ ഇതിന് വെയിൽ വേണം എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ ഇതിൽ നമ്മൾ ഈ ചോലയിൽ ഷെയ്ഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് ഫലം കിട്ടൂല.
കിട്ടത്തില്ല.
അത് പലരും എന്നെ വിളിക്കുന്നുണ്ട്. അവർ പറഞ്ഞ് അവരെ ഇപ്പോൾ 7-8 വർഷമായിട്ട് അല്ല 2-3 വർഷമായിട്ട് നട്ട് പക്ഷേ അതിൽ കാ വരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളിത് മരത്തിൻ്റെ ആണോ തണലെല്ലാം ഉണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, പാടാണ്, ഇതിന് തണൽ പാടില്ല.
ശരി ശരി.
അപ്പം എനിക്ക് തന്നെ നമ്മുടെ പിന്നെ ജില്ലയിൽ നിന്ന് പല ജില്ലയിൽ നിന്നും ഇപ്പം കാസർഗോഡ്, കണ്ണൂർ, തൃശ്ശൂർ, പല ജില്ലയിൽ നിന്നും ആൾക്കാർ ഇവിടെ തിരക്കി തോട്ടം കാണാൻ വരുന്നുണ്ട്, ഇതേ കാര്യങ്ങൾ ചോദിക്കാൻ വരുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന നമ്മളെ കൊണ്ട് അറിയും, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന അറിവുള്ള കാര്യങ്ങൾ അവർക്ക് കൂടെ പറഞ്ഞു കൊടുക്കും.
dragon fruit കഴിച്ച എൻ്റെ കൈയുടെ കളറുണ്ടോ? അത്ര കളറാണല്ലേ?
അതെ അതെ അതെ, നല്ല കളറാണ്.
അത് മാത്രമല്ല കുറച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ട്, ഇത് ഈ പ്രമേഹത്തിന് പറ്റിയത്, കൊളസ്ട്രോളിന് പറ്റിയത്, അങ്ങനെ ലിവറിന് പറ്റിയ എൻ്റെ ഔഷധ ഗുണമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അതെ.
എന്തായാലും ഈ തിരക്കിനിടയിൽ ഈ മഴയത്തൊക്കെ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും വളരെ മൂല്യമുള്ള കാര്യങ്ങളൊക്കെ പങ്കുവച്ചതിൽ സന്തോഷമുണ്ട്. നന്ദി അറിയിക്കുന്നു. മറുനാടൻ മള്ളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.